നമസ്കാരം. വേനൽ ചൂടിൽ വെന്തുരുകയാണ് കേരളം. ഒരു മഴ പെയ്തെങ്കിലെന്ന് ദിവസത്തിൽ ഒരു തവണയെങ്കിലും ആഗ്രഹിക്കാത്തവർ കുറവല്ല. ഒരുപക്ഷെ എല്ലാവരും അത്തരമൊരു ആഗ്രഹവുമായി ഓരോ ദിവസവും തള്ളി നീക്കുന്നുണ്ട്. എന്നാൽ ഭൂമിയിൽ വേനൽക്കാലം ഇല്ലാതിരുന്ന ഒരു വർഷം ഉണ്ടായിരുന്നു എന്ന് കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, അങ്ങനെ ഒരു വർഷം ഭൂമിയിലുണ്ടായിരുന്നു. 1816 അത്. നിർത്താതെ പെയ്ത മഴയായിരുന്നു അതിന് കാരണം. എന്നാൽ മഴയെ ഇടതടവില്ലാതെ പെയ്ച്ചതാകട്ടെ ഒരു അഗ്നിപർവ്വത സ്ഫോടനവും. അതെങ്ങനെയെന്നല്ലേ? ലോകത്തിലെ ഏറ്റവും ഭീകരമായ ഒരു അഗ്നിപർവ്വത സ്ഫോടനമായിരുന്നു ഇത്തരമൊരു അസാധാരണ കാര്യത്തിന് വഴി തുറന്നത്. 1815 ഏപ്രിലിൽ ഇന്തോനേഷ്യയിലെ സുംബാവ ദ്വീപിലെ ടംബോറ എന്ന അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. എന്നാൽ ആ അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ പ്രത്യാഘാതം ഇന്തോനേഷ്യയിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. അത് ലോകം മൊത്തം അനുഭവിച്ചു. അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് പിറ്റേ വർഷം അതിശക്തമായ മഴ പെയ്തപ്പോൾ ഭൂമിയിൽ നിന്നും ആ വർഷം വേനൽക്കാലം മാറി നിന്നു. വേനൽ ഒഴിഞ്ഞു നിന്നെങ്കിലും അതൊരു ദുരിതകാലമായിരുന്നു. ആ ദുരിതകാലത്തിൻ്റെ കഥ ഇങ്ങനെയാണ്. 4300 മീറ്റർ പൊക്കമുള്ള അഗ്നിപർവ്വതമായിരുന്നു ടംബോറ. ഒരുപാട് കാലമായി യാതൊരു അനക്കവും ഇല്ലാതിരുന്നതിനാൽ ടംബോറ ഒരു അഗ്നിപർവ്വതമാണെന്ന് അറിയാവുന്നവർ പോലും സുംബാവയിൽ അക്കാലത്ത് കുറവായിരുന്നു. എന്നാൽ ശാന്തമായിരുന്ന ആ കാലങ്ങളിലൊക്കെയും വലിയൊരു പൊട്ടിത്തെറിക്ക് ഒരുങ്ങുകയായിരുന്നു ടംബോറ. അഗ്നിപർവ്വതത്തിൻ്റെ ഉള്ളറകളിൽ ഇക്കാലത്ത് മാഗ്മ ഉറഞ്ഞുകൂടുന്നുണ്ടായിരുന്നു. 1812 മുതൽ ആസന്നമായ ദുരന്തത്തിൻ്റെ താക്കീത് പോലെ ഇതിൽ സ്ഫോടനത്തിന് മുന്നോടിയായുള്ള ചില മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. നീരാവിയും ചാരവുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് അഗ്നിപർവ്വതം മുകളിലേക്ക് വമിപ്പിച്ചു. പക്ഷേ ആ സൂചനകളൊന്നും ആരും കാര്യമായെടുത്തില്ല. ഒടുവിൽ 1815 ഏപ്രിൽ 5-ന് ഈ അഗ്നിപർവ്വതം ഒരു ഭീകരരൂപിയായി മാറി. 2 മണിക്കൂറോളം നീണ്ടുനിന്ന മഹാവിസ്ഫോടനം. 1000 പീരങ്കികൾ ഒരുമിച്ച് വെടിവെച്ച പോലെയുള്ള ശബ്ദം. 30 കിലോമീറ്റർ പൊക്കത്തിൽ പുകമേഘങ്ങൾ പർവ്വതത്തിൽ നിന്ന് ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങിയെന്നാണ് പറയുന്നത്. ടംബോറ അതിവേഗം ശാന്തമാകാൻ ഒരുക്കമായിരുന്നില്ല. പിന്നാലെ ഏപ്രിൽ 11-ന് രണ്ടാം സ്ഫോടനം. അഗ്നിമുഖത്ത് നിന്നും കിലോമീറ്ററുകൾ അകലെ വരെ ലാവ ഒഴുകിപ്പരന്നു. പർവ്വതത്തിൻ്റെ മുകളിലെ 30 മീറ്ററോളം പൊക്കം വരുന്ന ഭാഗം കല്ലുകളായി പൊടിഞ്ഞ് പ്രദേശത്താകെ മഴ പോലെ പെയ്തിറങ്ങി. പുകയുടെ ഒരു വലിയ തൂൺ പർവ്വതത്തിൽ നിന്ന് ആകാശത്തേക്ക് ഉയർന്നു. സുംബാവയിലെ ആകാശം 5 ദിവസത്തേക്ക് വെളിച്ചം കാണിച്ചില്ല. എങ്ങും കൂരാക്കൂരിട്ട്.
ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ നാടും നഗരവും വിറങ്ങലിച്ചു. ഒടുവിൽ പ്രകാശം തിരിച്ചെത്തിയപ്പോൾ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം 12,000-ലധികം ഗ്രാമീണർ സ്ഫോടനത്തിൽ മരിച്ചു. പച്ചപ്പ് നിറഞ്ഞു നിന്ന ഗ്രാമങ്ങൾ കറുത്ത മരുഭൂമിയായി മാറി. ഗ്രാമങ്ങളും കൃഷിയിടങ്ങളും അപ്രത്യക്ഷമായി. തുടർന്നുണ്ടായ ക്ഷാമത്തിലും പട്ടിണിയിലും പതിനായിരങ്ങൾ മരിച്ചു വീണു. ആ ദുരന്തത്തിൻ്റെ ബാക്കിയെന്ന വണ്ണം തുടർന്ന് വന്ന ഒരു വർഷക്കാലം ലോകം സാക്ഷ്യം വഹിച്ചത് പെയ്തു തീരാത്ത കാലവർഷത്തിനാണ്. അഗ്നിപർവ്വത സ്ഫോടനത്തിന് പിന്നാലെ 20 കോടി ടൺ സൾഫർ കണങ്ങൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞതായിരുന്നു ഈ അസാധാരണമായ പ്രതിഭാസത്തിന് കാരണം. ഇത് ഭൂമിയിലേക്കുള്ള സൂര്യപ്രകാശത്തിന് മറ തീർത്തു. ചൂട് കൂടേണ്ട വേനൽക്കാലം ഇതുമൂലം തണുത്ത് വിറങ്ങലിച്ചു. അഗ്നിപർവ്വതത്തിൽ നിന്നും തെറിച്ച വൻ പാറകൾ കപ്പൽ ചാലുകളിൽ വീണ് ഗതാഗതം മുടക്കി. യൂറോപ്പിലുടനീളം കാലം തെറ്റിയ പേമാരികളും ക്ഷാമവും രോഗങ്ങളും പട്ടിണി മരണങ്ങളും ഉണ്ടായി. അതിശക്തമായ പേമാരികൾ 1816 കനത്ത കൃഷിനാശവും ക്ഷാമവും ഉണ്ടാക്കി. ഇന്തോനേഷ്യയിലാണ് അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായതെങ്കിലും കാനഡയുടെ അറ്റ്ലാന്റിക് തീരം, പശ്ചിമ ഇംഗ്ലണ്ട്, പടിഞ്ഞാറൻ യൂറോപ്പ് എന്നിവിടങ്ങളെയാണ് ഈ ഇല്ലാതെ പോയ വേനൽക്കാലം ഏറ്റവും നാശം വിതച്ചത്.